ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ പച്ചക്കറിത്തോട്ടം. അത്ര വലുതൊന്നുമല്ല, കുറച്ച് ചീരയും കക്കിരിക്ക, കുമ്പളങ്ങ, വഴുതനങ്ങ, കയ്പ്പയ്ക്ക, അങ്ങനെ കുറച്ച് ചെടികളുണ്ട്. പക്ഷേ ഇതിലെല്ലാം എത്ര സംരക്ഷിച്ചാലും കായ്ഫലം തീരെ കുറവാണ്. അത് നമ്മുടെ പറമ്പിലെ മണ്ണിൻ്റെ പ്രത്യേകത കൊണ്ടാണെന്നാണ് തോന്നുന്നത്. ഈ ഇതിന് ഏറ്റം കുത്തി കൊടുക്കുന്നതും പന്തലിടുന്നതും അച്ഛനും അമ്മയും കൂടിയിട്ടാണ്. അമ്മയാണ് പച്ചക്കറിയിൽ നോക്കുന്നതിലെ പ്രധാനം ആൾ. അമ്മയ്ക്ക് മടുപ്പില്ലാതിരിക്കാനായിട്ട് ഇടയ്ക്ക് ഒന്നോ രണ്ടോ കായ് ഉണ്ടായി അമ്മയെ സന്തോഷിപ്പിക്കും. പിന്നെ കുമ്പളങ്ങയാണ് നമ്മുടെ പറമ്പിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. അതുപോലെ ചീരയും ഉണ്ടാകും. പക്ഷേ ഈ കയ്പ്പയ്ക്കയെല്ലാം നമ്മൾ ഈ കാണുന്ന കയ്പ്പയ്ക്കയിൽ നിന്ന് ആകെ കിട്ടിയത് മൂന്ന് കയ്പ്പയ്ക്കയാണ്. അത് ഒരു ദിവസം കറി വെച്ചു, കയ്പ്പയ്ക്ക ഉപ്പേരി. കുമ്പളങ്ങ നമ്മൾ സാധാരണ സാമ്പാറിലിടാലും കുമ്പളങ്ങക്കറി വെച്ചും. പക്ഷേ ഏറ്റവും ഇഷ്ടം കുമ്പളങ്ങ ലേഹ്യമാണ്. നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ മധുരത്തിൻ്റെ ആൾക്കാരായതുകൊണ്ടാവും കുമ്പളങ്ങ ലേഹ്യം ഉണ്ടാക്കിയാൽ അത് മിനിറ്റുകൾ കൊണ്ട് തീരും. പിന്നെ ഒന്ന് രണ്ട് കള വഴുതനയുണ്ട്. ഈ വഴുതനയിലായാലും ഇപ്പോൾ രണ്ട് വട്ടം വഴുതനയിൽ നിന്നും പൊട്ടിച്ചപ്പോൾ മൂന്ന് നാല് വഴുതനങ്ങ ഉണ്ടായി. പക്ഷേ ഈ വഴുതനങ്ങയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വഴുതനങ്ങ ഫ്രൈ ആണ് സാധാരണ വയ്ക്കാറ്. പിന്നെ പിന്നെ ചീര ചീര ഇടയ്ക്ക് പൊട്ടിച്ച് കറി വയ്ക്കും. പിന്നെ കൊള്ളി, ഒരു ചെറിയ വാരം കൊള്ളി കുത്തിയിട്ടുണ്ട്. അമ്മയ്ക്ക് ഇടയ്ക്കൊരു പനി പിടിച്ചു, ചുമ വന്നു. അതിന് ശേഷം അമ്മ വയ്യായൊക്കെ മാറി എണീറ്റ് വന്ന് പിന്നെ തുടങ്ങിയതാണ് കൊള്ളിയുടെ പണി. അങ്ങനെ ഒരു ദിവസം കൊള്ളി കുത്തി ഇപ്പം നന്നായി പൊടിച്ചു വന്നിട്ടുണ്ട്. ഞാൻ വൈകിട്ടാവും വരുമ്പോഴേക്ക്. പിന്നെ എനിക്ക് ഈ സെക്ഷനിലേക്ക് വരാൻ സമയം കിട്ടാറില്ല. മറ്റ് ഗാർഡനിലെ മറ്റു ചെടികളുടെ ഇടയിലായിരിക്കും ഞാൻ. പിന്നെ സൺഡേ ഒക്കെയാണ് ഇത്തിരി ഒന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നത്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. നമ്മൾ ഈ പൊന്നാങ്കണ്ണി ചീരയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അടുപ്പിച്ച് നാൽപ്പത്തൊന്ന് ദിവസം കറി വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണട വെക്കേണ്ടി വരില്ല എന്നാണ് പറയുന്നത്. നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസമൊന്നും അങ്ങനെ കറി വയ്ക്കാറില്ല അടുപ്പിച്ച്. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും ചീരക്കറി കൂട്ടാൻ തോന്നുമ്പോൾ ഇവിടുന്ന് ചീര പൊട്ടിച്ച് കറി വയ്ക്കും. അപ്പം അങ്ങനെയാണ് നമ്മുടെ പച്ചക്കറി വിശേഷങ്ങൾ.